ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്കൊരു അടിപൊളി ഏത്തക്ക അല്ലെങ്കിൽ നേന്ത്രക്ക പിന്നെ വൻപയർ ഇത് രണ്ടും കൂടി ഇട്ടിട്ടുള്ള ഒരു തോരൻ ഉണ്ടാക്കിയാലോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറിനൊക്കെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. അപ്പോൾ എനിക്കിന്ന് കുറച്ച് നേന്ത്രക്ക കിട്ടി. ഇവിടെ നേന്ത്രക്ക അങ്ങനെ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്താലൊക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ ഇന്ന് കിട്ടിയപ്പോൾ അങ്ങനെ ഒരു തോരൻ വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ഈ പയറാണ് ഞങ്ങൾക്കിവിടെ കിട്ടുന്ന വൻപയർ, ഓസ്ട്രേലിയയിൽ കിട്ടുന്നത്. നാട്ടിലെ വൻപയറിനേക്കാളും കുറച്ച് ചെറുതാണെന്ന് തോന്നുന്നു, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ പയർ ഞാൻ ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് മുളക് പൊടിയും കൂടി, അതായത് ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചിതാ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നേന്ത്രക്കായ അരിഞ്ഞ് വെള്ളത്തിലിട്ട് നന്നായി കഴുകി വെള്ളമൊക്കെ തോർത്ത് വെച്ചിട്ടുണ്ട്. ചതയ്ക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തണ്ട് കരിയാപ്പില, ഒരു കപ്പ് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ കാന്താരി അല്ലെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാം. നമ്മൾ പയർ വേവിച്ചപ്പം മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മതി. പിന്നെ കടുക് വറുക്കാനായിട്ട് നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ മുളക്, കടുക്, കരിവേപ്പില, പിന്നെ വഴറ്റാനായിട്ട് കുറച്ച് ചെറിയ ഉള്ളി ഇവിടെ കിട്ടാത്തത് കൊണ്ട് ഞാൻ ചുവന്ന സവോള വെച്ചിട്ടുണ്ട്.
ഒരു ഗ്രീൻ പ്ലേറ്റ് ആണോ?
അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ നമുക്ക് ആദ്യം കടുക് വറുക്കാനുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. അപ്പം കടുകിട്ട് കടുക് പൊട്ടുമ്പം മുറിച്ച് വെച്ചിരിക്കുന്ന ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ചുവന്ന മുളകും കടുകും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഒരു തണ്ട് കരിയാപ്പില കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കരിഞ്ഞു പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്ന സവോള അല്ലെങ്കിൽ ചെറിയ ചുവന്നുള്ളിയാണെങ്കിൽ അത് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഞാൻ ചേർക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, അങ്ങനെ വഴറ്റി ചേർത്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് തോരന്. നമുക്ക് കഴിച്ചാലും മതിയാകത്തില്ല, അതുപോലെ നല്ലൊരു ടേസ്റ്റാണ്.
ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വഴറ്റിയ സവോള കറിയിൽ ചേർക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് കായ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഈ എണ്ണയും പിന്നെ ഈ കായ നമ്മളെത്ര കഴുകി തോർത്തിയാലും അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാകും, പിന്നെ സവോളയിൽ വെള്ളമൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ അല്പം പോലും വെള്ളം ചേർക്കാതെയാണ് ഇത് വേവിച്ചെടുക്കുന്നത്. പയർ നമ്മൾ ഓൾറെഡി ഉപ്പും ഒരു അര സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് ഇച്ചിരി സോട്ട് ചെയ്യണമായിരിക്കും. ഉം. അല്ല, കൈ എണ്ണ തിളച്ചുകൊണ്ട് കൈ ഇച്ചിരി സോപ്പ് പോകും.
അപ്പോൾ ഇനി ഈ കായ ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം ചേർത്താൽ കുഴഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർക്കാതെ ഇങ്ങനെ വെച്ച് വേവിച്ചെടുക്കുന്നത്.
നിർത്ത്.
അപ്പോൾ ദേ കായ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കുഴഞ്ഞ് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി നിങ്ങളിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ കായ വെന്തില്ലെന്നുണ്ടെങ്കിൽ ആ പയർ വേവിച്ച വെള്ളം ഇരിപ്പുണ്ടെങ്കിൽ ഒരു ഇത്തിരി ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർക്കാം. അപ്പോൾ നമ്മൾ പയറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, കായിലും ഒരു ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഉപ്പ് ചേർക്കണമെന്നൊന്നുമില്ല. നന്നായിട്ട് ഈ കായും പയറും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ തേങ്ങായും കാന്താരിയും ഒരു കറിവേപ്പിലയും പിന്നെ
ഇതെന്നാ ഉണ്ടാക്കുന്നത്? തോരൻ.
ഉള്ളിയും കൂടി, അതായത് വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് ചേർക്കുവാണ്.
ഒരു രക്ഷയില്ല
അപ്പം മഞ്ഞ കളറ് പോരാ, മഞ്ഞപ്പൊടി പോരാന്ന് തോന്നുവാണെങ്കിൽ തേങ്ങ ചതയ്ക്കുമ്പോഴും ഒരു തുള്ളി മഞ്ഞപ്പൊടി ചേർക്കുന്നതിൽ തെറ്റില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം എന്ന്.
അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉപ്പ് പോരെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരു ശകലേ ഉള്ളൂ.
ഉപ്പ് നേരത്തെ ചേർക്കേണ്ട ആവശ്യമില്ല, കൂടിപ്പോയാലോ. ഇനി നമുക്കതൊന്ന് വേവിക്കാം. ഒരുപാട് സമയമൊന്നും വേവിക്കണ്ട, കാരണം നമ്മുടെ കായ വെന്തതാണ്, പയറും വെന്തതാണ്. തേങ്ങ ഒന്ന് വേകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുന്നത്. ഇപ്പം നമ്മുടെ കായത്തോരൻ റെഡിയായിട്ടുണ്ട്. ഒട്ടും കുഴഞ്ഞു പോയിട്ടില്ല. പയറാണെങ്കിൽ കൃത്യം പാകത്തിന് കുഴഞ്ഞു പോകാതെ വേവിച്ചായിരുന്നു. കുക്കറിലിട്ട് ഞാൻ 3 വിസിലാണ് വരുത്തിയത്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് തുറന്നെടുത്തപ്പം പാകത്തിന് വെന്തിരുന്നു.
കട്ട് ചെയ്തു.
അപ്പോൾ ഇതാ നമ്മുടെ കായത്തോരൻ, കായും വൻപയറും തോരൻ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം please subscribe to my channel. Thank you.